നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. PERINTHALMANNA ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ എല്ലാ ഗ്രൂപ്പുകളിലുമുള്ള രക്തത്തിന് ക്ഷാമം. റംസാൻ നോമ്പും കനത്ത ചൂടും വർദ്ധിച്ചതോടെ രക്തദാന ക്യാമ്പുകൾ മാസങ്ങളായി നടക്കാത്തതാണ് രക്തബാങ്കിൽ രക്തത്തിന് ക്ഷാമം അനുഭവപ്പെടാൻ കാരണമെന്നാണ് പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. അതേസമയം രക്തദാന ക്യാമ്പുകൾ നടത്താൻ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരണമെന്നും അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ രക്തക്ഷാമം രൂക്ഷമാകാനാണ് സാധ്യത എന്നും അധികൃതർ അറിയിച്ചു.
Jam June Hypermarket, exceeding expectations.
Malappuram, Palakkad എന്നീ ജില്ലകളിലെ ആശുപത്രികളിലുള്ള നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ഒരു ബ്ലഡ് ബാങ്ക് കൂടിയാണ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്ക്. എന്നാൽ റംസാൻ വ്രതവും കനത്ത ചൂടും രൂക്ഷമായതോടെ പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിൽ എല്ലാ ഗ്രൂപ്പുകളിലുമുള്ള രക്തത്തിന് ദിവസങ്ങളോളമായി ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രോഗികൾക്ക് ആവശ്യമായ രക്തം ആളുകൾ വന്ന് നൽകിയാൽ മാത്രമേ ഇപ്പോൾ ബ്ലഡ് ബാങ്കിൽ നിന്നും ലഭിക്കുകയുള്ളൂ. രക്തം ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കില്ലാത്തതാണ് ഇതിന് പ്രധാന കാരണം. 2 മാസക്കാലമായി സന്നദ്ധ സംഘടനകളും വിദ്യാർത്ഥികളും നടത്തിവരുന്ന ക്യാമ്പുകൾ ഇല്ലാതായതാണ് രക്തക്ഷാമം രൂക്ഷമാകാൻ കാരണമെന്ന് Perinthalmanna blood bank senior medical officer doctor Salim പറഞ്ഞു.
വർഷങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു രക്തബാങ്കാണ് ഞങ്ങളുടേത്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ ഈ നോമ്പ് കാലം വന്നു, വേനൽക്കാലം വന്നു, ചൂട് വന്നു, അതൊക്കെ കൂടിയിട്ട് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് രക്തത്തിൻ്റെ സ്റ്റോക്ക് വല്ലാതെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഈ ചൂട് കാരണം, ഇതുവരെ ഇല്ലാത്ത തരം ചൂട് ഉണ്ടല്ലോ ഇപ്പോൾ, അത് കാരണം ആൾക്കാർക്ക് പകൽ സമയത്ത് വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ രാത്രിയും രക്തദാനം അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, കുറേ പേര് വരുന്നുമുണ്ട്. പക്ഷെ എന്തായാലും ഞങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്തുന്നില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കണം. അതിന് പൊതുജനങ്ങൾ സഹകരണം വളരെ ആവശ്യമായി വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് ആലോചിച്ച് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുക.
വർഷങ്ങളോളമായി കേരള സർക്കാരിന്റെ ഏറ്റവും നല്ല ബ്ലഡ് ബാങ്കിനുള്ള അവാർഡ് നേടിവരുന്ന ഒരു ബ്ലഡ് ബാങ്ക് കൂടിയാണ് പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്ക്. ആശുപത്രി നഗരങ്ങളിലൊന്നായ പെരിന്തൽമണ്ണയിലെത്തുന്ന രോഗികൾക്ക് ഏറെ ആശ്വാസകരമായിരുന്നു പെരിന്തൽമണ്ണയിലെ ബ്ലഡ് ബാങ്ക്. കനത്ത ചൂട് വർദ്ധിച്ചതോടെ രാവിലെ മുതൽ രാത്രി 8 മണിവരെ രക്തം ദാനം ചെയ്യുന്നതിനുള്ള സംവിധാനവും ബ്ലഡ് ബാങ്കിൽ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. രക്തദാന ക്യാമ്പുകൾ കുറഞ്ഞതിനാൽ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലുമുള്ള രക്തം വളരെ കുറവാണെന്ന് blood bank assistant manager Haris Karuvankuzhi പറയുന്നു.
ഹോസ്പിറ്റലിൽ ബ്ലഡിന് ക്ഷാമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സർജറികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് കാലം കഴിഞ്ഞത് കൊണ്ട് സർജറികളൊക്കെ റീ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡിന് ആവശ്യക്കാരിപ്പോൾ കൂടുതലാണ് ബ്ലഡ് ബാങ്കിൽ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കുക. കാരണം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നൊരു സംഭവമല്ലല്ലോ. ബ്ലഡിന് പകരം ബ്ലഡ് തന്നെ വേണം നമുക്ക്. അപ്പോൾ അതിന് എല്ലാവരും മുന്നിട്ടിറങ്ങി നമുക്കിവിടെ സ്റ്റോക്ക് ഒന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കണം എന്നാണ് അറിയിക്കുന്നത്.
വിവിധ രാഷ്ട്രീയ സംഘടനകളും മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി സംഘടനകളും ദിനംപ്രതി നിരവധി ക്യാമ്പുകൾ വെച്ചാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്ക് രക്തം ശേഖരിച്ചിരുന്നത്. 2 മാസക്കാലമായി ഇത് നിലച്ചതോടെയാണ് രക്തക്ഷാമം പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിൽ രൂക്ഷമാകാൻ കാരണം. വിവിധ സംഘടനകൾ മുന്നിട്ടിറങ്ങി ക്യാമ്പുകൾ സംഘടിപ്പിച്ച് രക്തക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാണ് ബ്ലഡ് ബാങ്ക് അധികൃതരുടെ ആവശ്യം. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.